parislakshmiയെ അറിയാത്ത മലയാളികൾ കുറവായിരിക്കും. ജനിച്ചത് തെക്കൻ ഫ്രാൻസിലായിരുന്നെങ്കിലും കേരളക്കരയുടെ മരുമകളായി എത്തിയപ്പോൾ ഇരു കൈയും നീട്ടിയാണ് ലക്ഷ്മിയെ മലയാളികൾ സ്വീകരിച്ചത്. മറിയം സോഫിയയാണ് വിവാഹത്തോടെ പാരീസ് ലക്ഷ്മിയായി മാറിയതും. പാരീസ് ലക്ഷ്മി എന്ന് കേൾക്കുമ്പോൾ ആ സ്ഥലത്താണ് ലക്ഷ്മി ജനിച്ചത് എന്ന് തോന്നുമെങ്കിലും സൗത്ത് ഫ്രാൻസിലാണ് താരം ജനിച്ചത്. എന്നാൽ പെട്ടെന്ന് തിരിച്ചറിയാൻ വേണ്ടി പാരീസ് ലക്ഷ്മി എന്ന പേര് താരം സ്വീകരിക്കുകയായിരുന്നു. കഥകളി കലാകാരനായ പള്ളിപ്പുറം സുനിലിനെയാണ് ലക്ഷ്മി വിവാഹം കഴിച്ചത്. ഏറെ വർഷം നീണ്ട പ്രണയവും സൗഹൃദവും അതിനുശേഷം വിവാഹവുമായിരുന്നു. വിവാഹ സമയത്ത് ലക്ഷ്മിക്ക് ഇരുപത്തിയൊന്ന് വയസ്സ് പ്രായം. സുനിലുമായുള്ള പ്രായവ്യത്യാസം ഉണ്ടായിരുന്നുവെങ്കിലും ഒരിക്കൽ പോലും ഇവരുടെ പ്രണയത്തെ അത് ബാധിച്ചിരുന്നില്ല. അത് പലവട്ടം ലക്ഷ്മി തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇൻസ്റ്റയിൽ ഇരുവരും ഒരുമിച്ചുള്ള പോസ്റ്റുകൾ വരാത്തതുകൊണ്ടാകണം ഇവർക്ക് ഇതെന്തു പറ്റി എന്ന ചോദ്യമാണ് ആരാധകർ ചോദിക്കുന്നത്. പൊതുവെ താരദമ്പതികൾ ഒരുമിച്ച് ചിത്രങ്ങൾ പങ്കുവയ്ക്കാതെ ഇരിക്കുമ്പോഴും അൺഫോളോ ചെയ്യുമ്പോഴും ഈ ചോദ്യം പതിവാണ്. സുനിലും ലക്ഷ്മിക്കുമിടയിൽ തമ്മിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള ചോദ്യങ്ങളും ഉയർന്നു വരുന്നുണ്ട്. വിവാഹ സമയത്ത് ഇരുവരുടെയും മാതാപിതാക്കളുടെ എതിർപ്പ് ഉണ്ടായിരുന്നെങ്കിലും എല്ലാ പ്രതിസന്ധികളെയും മറികടന്നാണ് ഇരുവരും വിവാഹ ജീവിതത്തിലേക്ക് കടന്നത്. ഹിന്ദു മതം സ്വീകരിച്ചതിനു ശേഷം രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഫെബ്രുവരി പതിമൂന്നിന് വിവാഹം രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. അതേസമയം സെപ്റ്റംബർ പതിനാലിന് വൈക്കം മഹാക്ഷേത്രത്തിൽ വച്ചാണ് ഇരുവരും ജീവിതത്തിൽ ഒന്നാവുകയും ചെയ്തത്. വിവാഹകാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുക എന്നത് ഒരു പ്രയാസമേറിയ കാര്യം ആയിരുന്നു എന്നും ലക്ഷ്മി മുമ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. ലക്ഷ്മിയുടെ സാമ്പത്തികം തുടക്ക സമയത്ത് വലിയ നിലയിൽ ആയിരുന്നില്ല. എന്നാൽ സുനിലിനെ വിവാഹം ചെയ്യാൻ പാരീസിൽ നിന്നും തിരികെ കേരളത്തിൽ വരാനുള്ള ഫ്ലൈറ്റ് ടിക്കറ്റും വിസയും ചിലവുമുള്ള പണത്തിനായി ലക്ഷ്മി ഫ്രാൻസിൽ ബീച്ചിനടുത്തുള്ള സ്ട്രീറ്റിൽ നൃത്തം ചെയ്ത കഥയും ഒരിക്കൽ നടി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. സുനിൽ ആദ്യം ലക്ഷ്മിയെ കാണുമ്പോൾ അദ്ദേഹത്തിന് പ്രായം ഇരുപത്തിയൊന്നും ലക്ഷ്മിക്ക് ഏഴുമായിരുന്നു. ലക്ഷ്മിയുടെ പത്തു ലക്ഷ്മിയുടെ പത്തു വയസ്സിനു ശേഷം ഇരുവരും പിന്നീട് കണ്ടിട്ടില്ല. പതിനാറ് വയസ്സിൽ വീണ്ടും കണ്ടുമുട്ടി. എന്നാൽ ആദ്യം കണ്ടപ്പോൾ തോന്നിയ ഒരു ക്രഷ് പോയിരുന്നില്ല എന്നാണ് ഒരിക്കൽ ലക്ഷ്മി പറഞ്ഞത്. ഞങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്ന സൗഹൃദത്തിന്റെ ആഴം എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. പക്ഷേ പരസ്പരം വളരെ നന്നായി മനസ്സിലാക്കിയിരുന്നു. ആയടുപ്പം അല്പം മുതിർന്നപ്പോഴും ഉണ്ടായി എന്നും ജീവിതകഥ പങ്കുവച്ച കൂട്ടത്തിൽ ഒരിക്കൽ ലക്ഷ്മി പറഞ്ഞിരുന്നു.